നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനിൽ വർധനവില്ല, പക്ഷേ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ആദ്യം മുൻഗണന നൽകി വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുന്നത്, അതും ഗഡുക്കളായിട്ടായിരിക്കും വിതരണം ആരംഭിക്കുക. ഏപ്രിൽ മാസം മുതലാണ് ധനസഹായം എത്തിച്ചേരുന്നത് എന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു ഈ തുക എന്നാണ് വിതരണം ചെയ്യുന്നതെന്ന്. കൃത്യമായിട്ടുള്ളൊരു മറുപടി ഈ സമയത്ത് നൽകുകയാണ്. സർക്കാർ ജീവനക്കാർക്കും വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻകാർക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളോടൊക്കെ ഒപ്പം തന്നെ ഏപ്രിൽ മാസം മുതലായിരിക്കും നമുക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ കുടിശ്ശിക ഗഡുക്കളും വിതരണം ചെയ്തു തുടങ്ങുന്നത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, അതിനു മുൻപ് തന്നെ സർക്കാരിൻ്റെ പരിശോധനകൾക്ക് തുടക്കം കുറിക്കും. സോഷ്യൽ ഓഡിറ്റിംഗ് സംവിധാനം വഴിയായിരിക്കും പരിശോധനകൾ നടത്തപ്പെടുക. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തിച്ചേർന്ന് ഭൗതിക നിലവാരം, നമ്മുടെ കുടുംബ അന്തരീ നമ്മളുടെ വീടിൻ്റെ അന്തരീക്ഷം കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്ന വിവിധ കാര്യങ്ങളും ഉണ്ടാകുന്നതാണ്. നമ്മുടെ സാമ്പത്തിക പശ്ചാത്തലം എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക, അതോടൊപ്പം നമ്മുടെ വരുമാന സ്രോതസ്സുകൾ, അതോടൊപ്പം തന്നെ വീടിൻ്റെ അവസ്ഥ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം പരിശോധനാ വിധേയമാക്കും. അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അർഹതയുള്ള വ്യക്തികൾക്ക് മാത്രം ഈ ധനസഹായം കൈമാറിയാൽ മതി. അത് സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാതാക്കുന്നതിന് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള പ്രധാന ഒരു റിപ്പോർട്ടിൻ്റെ അതോടൊപ്പം തന്നെ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമങ്ങൾ സംസ്ഥാനത്ത് കൊണ്ടുവരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ കോളേജ് തലങ്ങളിൽ വിവിധ സ്കോളർഷിപ്പുകളുണ്ട്. എന്നാൽ കോളേജിൽ പഠിക്കുന്ന, അതായത് ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്ക് വിവിധ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അവർ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലാണ് ഉള്ളതെങ്കിൽ അവർക്ക് സി എച്ച് മുഹമ്മദ് കോയ സ്കോളർഷിപ്പിൻ്റെ ഫ്രഷ് ആപ്ലിക്കേഷൻ നൽകുന്നതിന് വേണ്ടി സാധിക്കും. ഒന്നാം വർഷം രണ്ടാം വർഷമാണെങ്കിൽ പോലും നമുക്ക് ഫ്രഷ് ആപ്ലിക്കേഷൻ നൽകുന്നതിന് വേണ്ടി സാധിക്കും. അയ്യായിരം, ആറായിരം, ഏഴായിരം എന്നിങ്ങനെയൊക്കെ ധനസഹായമുണ്ടായിരിക്കും. ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് ഇനത്തിലും പതിമൂവായിരം രൂപ നേടാനുള്ള ഒരു അവസരവും വിദ്യാർത്ഥിനികൾക്ക് ഇവിടെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഒരുക്കി തരുന്നുണ്ട്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥിനികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതോടൊപ്പം തന്നെ പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിക്കുന്ന, ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്കും ഇപ്പോൾ A P J Abdul Kalam സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ വെക്കുന്നതിനോട് സാധിക്കും. വർഷം ആറായിരം രൂപ Scholarship ലഭിക്കുന്ന സ്കീമാണിത്. മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് വേണ്ടി നടപ്പിലാക്കുന്ന ഈ സ്കീമിൽ ബി പി എൽ റേഷൻ കാർഡുകൾക്ക് മുൻഗണനയുണ്ട്. അല്ലെങ്കിൽ എ പി എൽ റേഷൻ കാർഡാണെങ്കിൽ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതോടൊപ്പം തന്നെ സ്കൂൾ കോളേജ് തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ തലം മുതൽ നൽകുന്ന പട്ടികജാതി വികസന വകുപ്പിന്റെ സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ട്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ കൃത്യമായിട്ട് സ്കൂളിൽ ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ കോളേജിൽ ഇക്കാര്യങ്ങൾ അന്വേഷിച്ചറിയുക. അതിനുശേഷം ആപ്ലിക്കേഷൻ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയാണ് വിവിധ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരി നമ്മളുടെ സംസ്ഥാനത്ത് വീണ്ടും വിതരണം ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട്. ഭാരത് അരി വിതരണത്തിൻ്റെ രണ്ടാം ഘട്ടമാണ് നമ്മുടെ സംസ്ഥാനത്തും ആരംഭിക്കുന്നത്. മുൻപ് ഇരുപത്തൊൻപത് രൂപയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പരിഷ്കരിച്ച് മുപ്പത്തിനാല് എന്ന് പറയുന്ന നിരക്കിലേക്കാണ് വിൽപ്പന നടത്തുന്നത്. എങ്കിലും ഗുണമേന്മയുള്ള അരിയായിരിക്കും ലഭിക്കുക. ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് ഇരുപത് കിലോ വീതം ഭക്ഷ്യധാന്യം വാങ്ങുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്.
റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇതിൽ വിൽപ്പന നടത്തുന്നത് വിവിധ നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച വാഹനങ്ങളിലായിരിക്കും. സർക്കാർ സജ്ജീകരിച്ചിട്ടുള്ള വാഹനങ്ങളിലെത്തിയായിരിക്കും ഇതിന്റെ വിൽപ്പന നടത്തുന്നത്. പിന്നീട് റെയിൽവേ സ്റ്റേഷനുകളിലും ഇതിന്റെ സ്പെഷ്യൽ കൗണ്ടറുകൾ ആരംഭിക്കുമെന്നുള്ള ഏഹ്, പ്രത്യേക അറിയിപ്പ് കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പുകൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.